ഇത് അണ്ണൻ വിനായക് അണ്ണൻ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു എയർപോർട്ടിൽ വന്നപ്പോൾ. എല്ലാവരോടും ഭയങ്കര ചിരിച്ച് കളിച്ച് സംസാരിച്ച് ഫോട്ടോ എടുത്ത്. അതിനിടയിൽ ആൾ പറയുന്നുണ്ട്, ആഹ് ഇത്രയും ഞാൻ തെറിയും ദേഷ്യമൊക്കെ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ആള്. എന്തോ ആളുകൾക്ക് ഇഷ്ടമാണ് അദ്ദേഹത്തെ. അണ്ണാ, കുറച്ചും കൂടി ആ, നല്ല രീതിയിൽ ഇനിയെങ്കിലും ആ, നല്ല സിനിമകൾ ഇനിയും അണ്ണന് കിട്ടും. അതോടൊപ്പം ആളുകളുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ നല്ലോണം നല്ല രീതിയിൽ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
Dude, dude.
ഷൈഖാന്റെ കൂടെ കിട്ടിയണ്ണനെ.